Hello guys, welcome to my YouTube channel. അപ്പൊ ഞാനിപ്പോ ഉള്ളത് അന്വേഷിച്ച് അങ്ങോട്ട് എടുക്ക്, ഓനെടുക്ക്, ആ ഇനി ഇങ്ങോട്ട് വരും. ആ അപ്പൊ ഞാനിപ്പോ ഉള്ളത് നമ്മുടെ പ്രാണ ഷോപ്പിലാണ്. അപ്പൊ നമ്മള് കുറച്ച് ബ്രൈഡ്സിന് പറ്റി ബ്രൈഡ് സെറ്റ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളെ കയ്യിലുള്ളൊരു 4 സെറ്റ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതല്ല, ഇതിലും കൂടുതൽ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ സെറ്റ് കാണാന്ന് വിചാരിച്ചു. അപ്പൊ ഫസ്റ്റ് തന്നെ ഉള്ളത് നമ്മൾ ഈ ആന്റിക്കിൽ വരുന്ന ലക്ഷ്മിയിൽ വരുന്നതാട്ടോ. ഇതിൽ തന്നെ പേള് വരുന്നുണ്ട്, സ്റ്റോൺ ഗ്രീൻ ആൻഡ് മറ്റേ മെറൂൺ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതൊരു ഭയങ്കര ഭംഗിയുള്ള ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് നമ്മൾക്ക് എന്തിനോട് ഏത് കളറിനോട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മാല, ഒരു ബ്രൈഡൽ സെറ്റ് ആട്ടോ. അപ്പൊ ഇതിന് ചുട്ടി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കമ്മല്. കമ്മല് ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാവാമായിരുന്നു. ഇത് നമുക്ക് <laughs> സെറ്റിനോട് പറ്റില്ല. ഇതൊരു സിമ്പിൾ, പക്ഷെ ചിലർക്ക് സിമ്പിൾ സെറ്റായിരിക്കും ഇഷ്ടപ്പെടാം. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു കമ്മലാട്ടോ ഇത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലാണ്. ഇത് ചുട്ടി ഏകദേശം ഒരു ആവറേജ് മോഡൽ ചുട്ടി കേട്ടോ. അപ്പൊ എല്ലാം നല്ല ഭംഗി, നല്ല ഫിനിഷിങ് വർക്ക് വരുന്നിട്ടുള്ള. അപ്പൊ ഇതിന് നമ്മളെ ഇത് ഹിപ്പ് ചെയിനും കൂടെ വരുന്നുണ്ട്. ഹിപ്പ് ചെയിൻ വരുന്നുണ്ട്, ഹെയർ പിൻ വരുന്നുണ്ട്, പിന്നെ നമ്മളെ കയ്യിൽ കെട്ടുന്നത് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അടുത്ത നമ്മൾ ഇതെനിക്ക് ഇവിടെ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെറ്റാട്ടോ ഇത്. ഇതുപോലെ തന്നെ നമ്മളെ ലക്ഷ്മിയിൽ ആന്റിക്കില് നല്ല ഗ്രീൻ വൈറ്റ് സ്റ്റോണിന്റെ ഒരു മിക്സ് ആയിട്ടുള്ളത്, ഭയങ്കര ഫിനിഷിങ്ങും എന്താ പറയാ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. അപ്പൊ ഇതിന് കുറച്ച് വലിയ ഹെവി ആയിട്ടുള്ള കമ്മലാട്ടോ വരുന്ന. നല്ല ലക്ഷ്മീന്റെ കൂടെ വന്നിട്ട് നല്ല നല്ല ജുമുക്ക്, അതിൽ നല്ല ഗ്രീൻ ഇയർ ഹാങ്ങിങ്സും വരുന്നുണ്ട്. അപ്പൊ ഇപ്പത്തെ ട്രെൻഡിങ് ആണ് നമ്മളെ ഈ കമ്മല് മുകളിലോട്ടേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലത്തെ. ഇതിപ്പോ നമ്മൾ ഈ അടുത്തൊരു മ്യൂസീഷ്യന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവരെ വൈഫ് ഇങ്ങനത്തെ ഒരു സംഭവമാണ് വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡായിട്ട് വരുന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് കുറെ കഴിഞ്ഞ് ട്രെൻഡ് ഔട്ടായാലേ ട്രെൻഡ് ആവുള്ളൂ. അപ്പൊ ഇതാണ് ഈ സെറ്റ്. ഇതുപോലെ തന്നെ ഈ സെറ്റിനും ഹിപ്പ് ചെയിനും ഹെയർ പിന്നും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ഒരു ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. നല്ല ആന്റിക്കിൽ വരുന്നത്, സെയിം സ്റ്റോണും കാര്യങ്ങളും പേളിലൊക്കെ വരുന്ന. ഇതിന് ഇയറിങ്സ് വെക്കാൻ മറന്നു കേട്ടോ, നമ്മൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഈ ഇതിൽ നമ്മുടെ ലക്ഷ്മി ഒന്നുമില്ല, സാധാ ഒരു ഫ്ലവറിലും കാര്യങ്ങളിലും വരുന്ന ഒരു കട്ടിങ് ആണ്. പിന്നെ പീകോക്ക് ബേസ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു സെറ്റാട്ടോ. നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ള സാരീനോട് എന്താ അഞ്ചേച്ചി പറയുന്നത്? എന്താ അഞ്ചേച്ചി പറഞ്ഞോ?
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെ, യെസ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സെറ്റ് കേട്ടോ. പിന്നെ ഈ കാണുന്ന സെറ്റ് എന്ന് പറയുന്നത് ഇത് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച്, ഇത് ഓൾറെഡി ബ്രൈഡൽ സെറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചിട്ടുള്ള സെറ്റാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഓൺ ക്രിയേഷനിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് നല്ല നല്ല മാങ്ങ മാല, മാംഗോ കണ്ടില്ലേ, മാംഗോ. അപ്പൊ ഇതിന്റെ സെയിം ഇതേ കളറിൽ വരുന്ന മറ്റേ നമ്മൾ പിങ്ക് ആൻഡ് ഗ്രീനിൽ വരുന്ന സ്റ്റോണ് വരുന്നിട്ടുള്ള നല്ല ഒരു മാല. ഈ മാലയ്ക്ക് പേര് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ, ഞാൻ പഠിച്ചിട്ട് ഞാൻ തൽക്കാലം ഇതിന്റെ റൗണ്ട് മാല എന്ന് പറയുന്നു. റൗണ്ട് മാല ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മളെ കേരളത്തിലെ കേരളീയരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മാലയാണ് കാശിമാല. കാശിമാല ഇല്ലാത്ത ഒരു കല്യാണം നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു സെറ്റാണ്. പിന്നെ ഈ സെറ്റ് എൻ്റെ കല്യാണമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്. എൻ്റെ കല്യാണത്തിന് ഞാൻ ഏകദേശം ഇങ്ങനത്തെ ഒരു സെറ്റായിരുന്നു. പിന്നെ ഇതിന് ഞങ്ങൾ മാച്ചിങ് ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു ജുംക്കയും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ നമ്മളെ പീകോക്കിൽ വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഈ 4 ബ്രൈഡൽ സെറ്റ് കേട്ടോ. ഇതെല്ലാം എണ്ണുമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഓരോ വീഡിയോയിൽ വെച്ചിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് വരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്രൈഡൽ സെറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ 4 പേർക്ക് 4 ഇഷ്ടങ്ങളായിരിക്കില്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിൽ ഏത് സെറ്റ് ഇഷ്ടപ്പെട്ടേന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഇതിലേത് സെറ്റാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് സെറ്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു കോഡ് തരാം. ഇത് ഫസ്റ്റ് 1 2 3 4. അപ്പൊ 1 2 3 4. അപ്പൊ ഇതിൽ ഏത് സെറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും കമന്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഏത് മാലേനെ കുറിച്ചാണ് അറിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമന്റ് ഇട്ടോളൂ കേട്ടോ. Okay, bye bye, see you.